السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على من أرسله رحمة للعالمين وعلى آله وصحابته أجمعين. أما بعد، فاتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. ولله على الناس حج البيت من استطاع إليه سبيلا ومن كفر فإن الله غني عن العالمين. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിതം ക്രമീകരിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധവും പരിപാവനവുമായ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങളാകുന്നു ഈ ഒരു സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഹജ്ജ് പഠനം എന്നുള്ളത് വളരെയേറെ ശ്രദ്ധയോടുകൂടി നാം ഏറ്റെടുക്കുകയും നിർവഹിക്കുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതോടൊപ്പം തന്നെ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന സാമ്പത്തികവും ശാരീരികവും മറ്റെല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങളും റബ്ബിനു വേണ്ടി സഹിക്കുവാനും ക്ഷമിക്കുവാനും സന്നദ്ധരായ ആളുകൾക്ക് മാത്രമാണ് കൃത്യതയോടുകൂടിയുള്ള ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇൻഷാ അള്ളാഹ് രണ്ടോ മൂന്നോ എപ്പിസോഡുകളിലൂടെ ഈ ഒരു കാര്യത്തിൻ്റെ ഒരു ചെറിയ പൂർത്തീകരണം ഉദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഗൗരവമുള്ള ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടത്, ഹജ്ജ് എന്നുള്ളത് നമ്മളൊക്കെ പലരും അത് നിർവഹിക്കുവാൻ അവസരം കിട്ടിയവരുണ്ട്, എന്നാൽ ഹജ്ജിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. എന്നാൽ ഹജ്ജ് കർമ്മം അത് നിർവഹിക്കുവാൻ ആഗ്രഹിച്ചാലും എനിക്കത് കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ആശങ്കയോടുകൂടി പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ഏതായിരുന്നാലും ഹജ്ജ് എന്നുള്ളത് മനസ്സിലാക്കുകയും അതിനുള്ള സന്ദർഭങ്ങളും അവസരങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളത് നമുക്ക് ഓരോരുത്തരുടെയും ബാധ്യതയായിക്കൊണ്ട് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഹജ്ജ് എന്നുള്ള ആ ഒരു വാക്ക്, ആ ഒരു പദത്തിൻ്റെ അർത്ഥം ഉദ്ദേശിക്കുക, കരുതുക എന്നൊക്കെയാണ് ഹജ്ജ് എന്നുള്ള പദത്തിന്റെ അർത്ഥം. ഹജ്ജ് എന്നുള്ളതിനെ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന മറ്റൊരു പദമാകുന്നു ഉംറ എന്നുള്ളത്.
ഉംറ എന്ന വാക്കിനർത്ഥം സിയാറത്ത്, സന്ദർശനം എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹജ്ജുമായുള്ള കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഒരു പദത്തെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുക, ഉംറ എന്ന് പറഞ്ഞാൽ സന്ദർശിക്കുക എന്നുള്ളതുമാണ് ആ വാക്കുകളുടെ അർത്ഥം. എന്നാൽ ഇസ്ലാമിന്റെ കൃത്യമായ പ്രമാണങ്ങളിലൂടെ നമ്മളത് മനസ്സിലാക്കുമ്പോൾ ഹജ്ജ് എന്ന് പറഞ്ഞാൽ പ്രത്യേകമായ സന്ദർഭങ്ങളും സമയങ്ങളും ഇസ്ലാം നിശ്ചയിച്ചത് പിൻപറ്റിക്കൊണ്ട് പരിശുദ്ധ കഅബാലയം ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെടുകയും ആ കഅബയുടെയും അതിന്റെ സമീപ പ്രദേശങ്ങളിലുമായി കൊണ്ട് അള്ളാഹുവിന് വേണ്ടി നിർവഹിക്കുന്ന അതിമഹത്തായ ഒരു ഇബാദത്ത് എന്നുള്ളതാകുന്നു ഹജ്ജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞ വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത് മനിസ്തതാഅ ഇലൈഹി സബീല. വലില്ലാഹി അള്ളാഹുവിന് വേണ്ടി, അലന്നാസി മനുഷ്യർക്ക് നിർബന്ധമാകുന്ന ഹജ്ജുൽ ബൈത്ത്, ആ ഒരു മന്ദിരത്തെ ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെടുക എന്നുള്ളത് മനിസ്തതാഅ ഇലൈഹി സബീല, അതിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്ന ആളുകൾക്കെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഹജ്ജിനെ സംബന്ധിച്ച് പണ്ടൊക്കെ നാം മദ്രസ ക്ലാസ്സുകളിൽ വെച്ച് മനസ്സിലാക്കിയതുപോലെ വഴിയാലും മുതലാലും തടിയാലും കഴിവുള്ള ആളുകൾ കഅബാലയം ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെടുകയും അവിടെ ചെന്ന് പ്രത്യേകമായി അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്ന ഇബാദത്ത് കർമ്മം നിർവഹിക്കുകയും ചെയ്യുക എന്നുള്ളത് അത് മനുഷ്യർക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജ് എന്നുള്ളത് സാമ്പത്തികവും ശാരീരികവുമായ അതേപോലെ തന്നെ യാത്രാ തടസ്സങ്ങളൊന്നുമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് കർമ്മം ജീവിതത്തിൽ ഒരിക്കൽ നിർവഹിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതുപോലെ തന്നെയാണ് ഉംറയും ജീവിതത്തിൽ ഒരു തവണ നിർവഹിക്കുക എന്നുള്ളത് നിർബന്ധമാണ് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ പ്രമാണങ്ങളിലൂടെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. അത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ, അത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്ന ഒരു വചനം, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഹജ്ജും ഉംറയും പൂർണ്ണമായ നിലയിൽ നിർവഹിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഹജ്ജിനെ പോലെ തന്നെയാണ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉംറയും നിർവഹിക്കുക എന്നുള്ളത് അതിനുള്ള സാമ്പത്തിക ശാരീരികമായ കഴിവുകളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജും ഉംറയും സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആദ്യമായിക്കൊണ്ട് അതിനോട് നമ്മുടെ മനസ്സിൽ കടന്നു വരേണ്ടത് ജീവിതത്തിൽ പലപ്പോഴും ഒന്നിലധികം തവണ നിർവഹിക്കുവാൻ അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല. ഹജ്ജ് നിർവഹിക്കുന്ന ഓരോ വർഷങ്ങളിലുമായിക്കൊണ്ട് ലക്ഷങ്ങൾ പരിശുദ്ധ കഅബാലയം ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെട്ട് അവിടെ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യ ജനസഞ്ചയത്തെ മുന്നിൽ വെച്ചുകൊണ്ട് പരിശോധിക്കുമ്പോൾ അത് വളരെ കുറച്ചാളുകൾ മാത്രമാണ്. ഓരോ വർഷവും 30 ലക്ഷമോ അല്ലെങ്കിൽ 35 ലക്ഷമോ ആളുകൾ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നുവെങ്കിൽ ലോകത്തുള്ള കോടാനുകോടി മനുഷ്യരിൽ വളരെ ചെറിയ ഒരു അംഗസംഖ്യ മാത്രമാകുന്നു 30 ലക്ഷം അല്ലെങ്കിൽ 35 ലക്ഷം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒന്നിലധികം ആളുകൾക്ക് മനുഷ്യർക്ക് ഒന്നിലധികം തവണ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല. അതേപോലെ തന്നെ ലോകത്തുള്ള കോടാനുകോടി മനുഷ്യരിൽ വളരെ തുച്ഛമായ ആളുകൾക്ക് മാത്രമാണ് ഹജ്ജിന് അവസരം ലഭിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഹജ്ജും ഉംറയും നമ്മൾ നിർവഹിക്കുമ്പോൾ അത് കുറ്റമറ്റ രീതിയിലായിരിക്കണമെന്നുള്ളത് നമ്മളൊക്കെയും ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ നിർവഹിക്കുന്ന നമസ്കാരം, നമ്മൾ നമസ്കാരം നിർവഹിച്ചുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ ഒരാള് നമ്മോട് പറയുകയാണ്, നിങ്ങൾ നമസ്കാരത്തിൽ ഇന്ന കാര്യം നിർവഹിച്ചത് അത് ശരിയായ സുന്നത്തിനോട് യോജിച്ച വിധത്തിലല്ല, നിങ്ങളുടെ ഇരുത്തത്തിൽ നിങ്ങളുടെ കാല് വെച്ചത് ശരിയല്ല, അതല്ലെങ്കിൽ നിങ്ങളുടെ കൈ കെട്ടിയത് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് അതേ നമസ്കാരം തന്നെ വീണ്ടും കൃത്യമായി മടക്കി നമസ്കരിക്കുവാൻ നമുക്ക് സാധിക്കും. എന്നാൽ ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിർവഹിച്ച ഹജ്ജ് അത് ശരിയായ രൂപത്തിലല്ല എന്ന് നമ്മോടാരെങ്കിലും പറയുകയാണ് എങ്കിൽ ആ വർഷത്തിൽ നമുക്കത് മടക്കി നിർവഹിക്കുവാൻ കഴിയുകയില്ല, അതിന് സന്ദർഭം അനുകൂലമാകുകയില്ല. അതുകൊണ്ട് തന്നെ ഹജ്ജ് ചെയ്യുന്നതിന്റെ മുമ്പ് തന്നെ അതിന്റെ കൃത്യത എന്ത് എന്നുള്ളത് പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ ഹജ്ജിന് വേണ്ടി ഒരുങ്ങേണ്ടത്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന ഏറ്റവും ആദ്യമായിക്കൊണ്ട് ഹജ്ജിനെ സംബന്ധിച്ചായിരുന്നാലും മറ്റ് ഇബാദത്തുകളായിരുന്നാലും അൽ ഇൽമു ഖബ്ലൽ ഖൗലി വൽ അമലി ബിഹി, ഏതൊരു വിഷയത്തിലും ആദ്യമായിക്കൊണ്ട് അത് എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ അതിലേക്ക് മുതിരേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഹജ്ജിന് വേണ്ടി ഒരുപക്ഷെ ഈ സംസാരം കേട്ടുകൊണ്ടിരിക്കുന്ന പലരും ഒന്നുകിൽ സർക്കാർ കോട്ടയിലൂടെ ഹജ്ജിന് അവസരം കിട്ടിയവരിതിലുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് ഏജൻസി മുഖേന ഹജ്ജിന് വേണ്ടി പണമടച്ച് അതിനു വേണ്ടി സന്ദർഭം കാത്തിരിക്കുന്നവരുണ്ടായിരിക്കാം. ഏതായിരുന്നാലും ഹജ്ജിനെ സംബന്ധിച്ചായിരുന്നാലും ഉംറയെ സംബന്ധിച്ചായിരുന്നാലും ആദ്യമായി കൊണ്ട് അത് എന്ത് എങ്ങനെ എന്നുള്ളത് അറിഞ്ഞുകൊണ്ടായിരിക്കണം അതിനു വേണ്ടി ഒരുങ്ങേണ്ടത്. ഞാൻ ഇന്ന ഗ്രൂപ്പിലൂടെയാണ് പോകുന്നത്, ഇന്ന അമീറിന്റെ കീഴിലൂടെയാണ് ഞാൻ പോകുന്നത് എന്നത് മനസ്സിൽ കരുതുന്ന ചിലരെങ്കിലും ഉണ്ടായിരിക്കും. പക്ഷെ ഹജ്ജിനായിരുന്നാലും ഉംറക്കായിരുന്നാലും അതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ഒരു വിഷയവും സംഘടിതമായിക്കൊണ്ട് ഒരു ഉസ്താദ് പ്രവർത്തിക്കുകയും മറ്റുള്ള ആളുകൾ അതിനെ പിൻപറ്റിക്കൊണ്ട് ചെയ്യുകയും ചെയ്യുക എന്ന ഒരു രീതി ഹജ്ജിലും ഉംറയിലും ഇല്ല.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല അമീറിന്റെ കൂടെയാണ് പോകുന്നത്, നല്ല ഗ്രൂപ്പിലൂടെയാണ് പോകുന്നത്, നല്ല സൗകര്യങ്ങൾ അതിനു വേണ്ടി ഒരുക്കുന്നുണ്ട് എന്നുള്ളതൊന്നുമല്ല നിങ്ങൾ ആദ്യമായി കൊണ്ട് ചെയ്യേണ്ടത്. മറിച്ച് ഹജ്ജ് എന്താണ് എന്നുള്ളത് പഠിക്കുക. ഹജ്ജ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഹജ്ജിന് വേണ്ടി ഒരുങ്ങേണ്ടത്. അതുകൊണ്ട് തന്നെ ആദ്യമായി കൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഹജ്ജിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മൂന്ന് തലങ്ങൾ അതിനെക്കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്. മൂന്ന് തലങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന്, ഹജ്ജിന്റെ ചരിത്ര പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. ഹജ്ജ് എന്ന് പറയുന്നത് അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽക്കല്ല ഹജ്ജിന്റെ തുടക്കം. മറിച്ച് ഏറെക്കുറെ ചരിത്രങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെയും കുടുംബത്തിന്റെയും ത്യാഗോജ്ജലമായ ചരിത്രമാണ് ഹജ്ജിലൂടെ നമുക്കെല്ലാം തന്നെ അനുസ്മരിക്കുവാനും അയവിറക്കുന്നതിനും ഇസ്ലാം നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹജ്ജിനെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ ആദ്യമായി കൊണ്ട് ഹജ്ജിന്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കുക. കഅബയോ ഹജ്ജിന്റെ പ്രധാനപ്പെട്ട ഒരു ഏരിയ കഅബയാണ്. ആ കഅബയുടെ ചുറ്റുമുള്ള തവാഫാണ് ഹജ്ജിന്റെയും ഉംറയുടെയും പ്രധാനപ്പെട്ട അതിന്റെ റുക്നുകളിൽ ഒന്ന്. അതുകൊണ്ട് തന്നെ കഅബയുടെ ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. തവാഫ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കണം. ആ തവാഫിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നറിഞ്ഞിരിക്കണം. തവാഫിന്റെ തുടക്കം, അതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എവിടെയാണ്, ആ തവാഫിന്റെ അവസാനം എവിടെയാണ് എന്നിത്യാദി കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഹജ്ജിന്റെ മറ്റ് കർമ്മങ്ങൾ നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണ് എങ്കിൽ മക്കായിൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ അകലെയായിക്കൊണ്ട് സ്ഥിതി ചെയ്യുന്ന ഹജ്ജിന്റെ വളരെ പ്രധാനപ്പെട്ട പല കർമ്മങ്ങളും അന്തർലീനമായി തീർന്നിട്ടുള്ള മിന എന്ന് പറയുന്ന താഴ്വര, ചരിത്രങ്ങളിൽ വളരെ സുപ്രധാനമായ ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ടെന്റുകളുടെ നഗരി എന്ന പേരിൽ ചരിത്രത്തിൽ അറിയുന്ന മിന താഴ്വരയും അതുപോലെ തന്നെ ആ മിനായിൽ നമ്മൾ നിർവഹിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ മിനായിൽ അവിടെ കൃത്യമായി കൊണ്ട് രാപ്പാർക്കേണ്ട ദിവസങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ മിനായിൽ നമ്മൾ നിർവഹിക്കേണ്ടതായ മറ്റ് കർമ്മങ്ങളുണ്ട്. അതെല്ലാം തന്നെ അതിന്റെ ചരിത്ര പശ്ചാത്തലങ്ങൾ എന്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായ അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്. ആ അറഫ എന്നുള്ളത് മിനായിൽ നിന്ന് ഏകദേശം 14 15 കിലോമീറ്റർ, അതല്ലെങ്കിൽ മക്കയിൽ നിന്ന് നമ്മൾ കഅബയുടെ സമീപത്ത് നിന്ന് പോകുകയാണ് എങ്കിൽ ഏകദേശം ഒരു 20 കിലോമീറ്ററിലധികം ദൂരമുള്ള അറഫ. ആ അറഫയുടെ പ്രത്യേകതയും ആ അറഫയിൽ നമ്മൾ നിർവഹിക്കേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാണ്, ആ അറഫയിൽ നമ്മൾ നിർവഹിക്കേണ്ടതായ അമലെന്താണ്, അവിടെയുള്ള പ്രാർത്ഥനകൾ എന്തൊക്കെയാണ് എന്നിങ്ങനെയുള്ള അതിനെ സംബന്ധിച്ചുള്ള അറിവുകളും അതിന്റെ ചരിത്ര പശ്ചാത്തലങ്ങളും നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഹജ്ജിന്റെ മറ്റു കർമ്മങ്ങൾ നടക്കുന്ന മറ്റൊരു പ്രദേശമാണ് മിനായുടെയും അറഫയുടെയും ഇടയിലുള്ള, അതല്ലെങ്കിൽ അറഫയുടെയും മിനയുടെയും ഇടക്കായിക്കൊണ്ടുള്ള പ്രത്യേകമായ സ്ഥലമായ മുസ്ദലിഫ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രത്യേകതയുള്ള കഅബയുടെയും അതിന്റെ സമീപത്തുള്ള പ്രദേശങ്ങളും അടങ്ങുന്ന പ്രധാനപ്പെട്ട ചില ഏരിയകൾ അതെന്തൊക്കെയാണ് എന്നുള്ളതും അതിന്റെ ചരിത്ര പശ്ചാത്തലങ്ങൾ എന്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുമ്പോൾ മാത്രമാണ് ഹജ്ജിന്റേതായ കൃത്യമായ അതിന്റെ ചൈതന്യം ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ ഹജ്ജ് എന്ന് പറയുന്നത് ഞാനും ഹജ്ജിന് പോയിട്ടുണ്ട് എന്നുള്ള ആ ഒരർത്ഥത്തിൽ നമ്മളൊക്കെ ഹജ്ജ് കർമ്മം നിർവഹിക്കും. പക്ഷെ അത് എത്രമാത്രം സ്വീകാര്യമായി തീർന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായും വിലയിരുത്താൻ സാധിക്കുകയില്ല. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത് വെച്ചുകൊണ്ട് ചില ആളുകൾ പറയാൻ തുടങ്ങി, ഈ വർഷം ധാരാളം ആളുകൾ ഹജ്ജിന് വന്നിട്ടുണ്ട്. മാ അക്സറുൽ ഹജ്ജ്, എത്രമാത്രം ഹാജിമാരാണ് ഇപ്രാവശ്യം ഹജ്ജിന് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ആ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന സഹാബ പ്രമുഖരായ ആളുകളെല്ലാം തന്നെ ഓർമ്മപ്പെടുത്തി, അങ്ങനെ പറയാൻ വരട്ടെ, അങ്ങനെ പറയാൻ വരട്ടെ, മാ അക്സറുർ റക്ബ്, ഒരുപാട് യാത്രാ സംഘങ്ങൾ വന്നു പോയിട്ടുണ്ട്. ആളുകൾ ഹജ്ജിന് വന്ന ആളുകൾ വളരെ കുറച്ച് മാത്രമായിരിക്കും. അതുകൊണ്ട് ഒരുപാട് യാത്രക്കാർ വന്നു പോയിട്ടുണ്ട് എന്ന് പറയുന്നതായിരിക്കും ശരി. അതുകൊണ്ട് തന്നെ എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? ഹജ്ജിന് വേണ്ടി വരുന്ന ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നവരിൽ കൃത്യമായും ഹജ്ജിന്റെ ചൈതന്യം മനസ്സിലാക്കിക്കൊണ്ട് ഹജ്ജിന്റെ പ്രാധാന്യവും അതിന്റെ മഹത്വവും തിരിച്ചറിഞ്ഞുകൊണ്ട് ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നവർ വളരെ ചുരുക്കമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒന്നാമതായിക്കൊണ്ട് ഹജ്ജിന്റെ ചരിത്രം മനസ്സിലാക്കുക. രണ്ടാമതായിക്കൊണ്ട് ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നുള്ളത് എങ്ങനെയെങ്കിലും നിർവഹിച്ചാൽ പറ്റുകയില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാവശ്യം മാത്രമാണ് ഹജ്ജ് നിർവഹിച്ചിട്ടുള്ളത്. ആ ഹജ്ജിന്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ 1.25 ലക്ഷത്തോളം വരുന്ന സ്വഹാബാ കിറാം റിളവാനുല്ലാഹി തആല അലൈഹിം അജ്മഈൻ, 1.25 ലക്ഷത്തോളം വരുന്ന സ്വഹാബികൾ, സ്വഹാബ വനിതകൾ ഉൾപ്പെടെയുള്ളവർ നബിയുടെ കൂടെ ഹജ്ജിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ നബി അവരെയെല്ലാം തന്നെ അഭിമുഖീകരിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ, ഈ ഒരു വർഷത്തിന് ശേഷം ഇനി നമ്മൾ ഇതുപോലെ ഹജ്ജിന്റെ മശായിറുകളിൽ വെച്ച് കണ്ടുമുട്ടിക്കൊള്ളണമെന്നില്ല. മിനായിലും മുസ്ദലിഫയിലും അറഫയിലും ഒക്കെ ഇനി നമ്മൾ ഇതുപോലെ കണ്ടുമുട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ സ്വഹാബികളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഖുദൂ അന്നീ മനാസിക്കക്കും, ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങൾ ഹജ്ജ് കർമ്മങ്ങൾ എന്നിലൂടെ മനസ്സിലാക്കണം, എന്നിൽ നിന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മറ്റ് കർമ്മങ്ങളെല്ലാം തന്നെ അതിന് നമുക്ക് മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. എന്നാൽ ഹജ്ജിന്റെ കാര്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നുകൂടി എടുത്തു പറഞ്ഞു, ഖുദു അന്നി മനാസിക്കക്കും, ഹജ്ജ് നിങ്ങൾ എന്നിലൂടെ പഠിക്കണം, ഹജ്ജ് നിങ്ങൾ എന്നിൽ നിന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ ഹജ്ജ് കർമ്മം നിർവഹിച്ചത് അത് കൃത്യമായും നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ വിവരിക്കുന്ന, വിശദീകരിക്കുന്ന ഹദീസ് ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ചും ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് ഹജ്ജിന്റെ വിശദമായ രൂപം നമ്മുടെ മുന്നിൽ പഠിപ്പിക്കുന്ന ഹദീസാണ് ഹദീസ് ജാബിർ റളിയല്ലാഹു അൻഹു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ആ ഒരു ഹദീസ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വന്നത് ഹജ്ജ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നബിയുടെ ഹജ്ജായിരിക്കണം നമ്മൾ പഠിക്കുന്നത്. ഇന്ന് നമ്മൾ ഹജ്ജിന് പോയിട്ടുള്ള ആളുകൾക്കറിയാം, മക്കായിലും അതുപോലെ തന്നെ മിനയിലും മുസ്ദലിഫയിലും അറഫയിലും ഒക്കെ എത്തുമ്പോൾ സംഘങ്ങളായിക്കൊണ്ട് കൂട്ടം കൂട്ടമായി കൊണ്ട് ആളുകൾ പല രൂപത്തിലൂടെയും പലതും ഉച്ചരിച്ചുകൊണ്ട്, പലതും ചൊല്ലിക്കൊടുത്തുകൊണ്ട്, പലതും ഏറ്റുപറഞ്ഞുകൊണ്ട് ആ രൂപത്തിലൂടെ ഹജ്ജ് ചെയ്യുന്ന ആളുകൾ ഉണ്ടാകും. ഒരു വലിയൊരു സംഘം വരുമ്പോൾ ചിലപ്പോൾ കൂട്ടത്തിലുള്ള ആളുകൾ പറയും അവർ ഇന്തോനേഷ്യക്കാരാണ്. വേറെ വലിയൊരു സംഘം വരുമ്പോൾ അവരതാ റഷ്യയിൽ നിന്നുള്ള ആളുകളാണ്. മറ്റു ചില ആളുകൾ അവരതാ സൗദികളാകുന്നു. മറ്റു ചില ആളുകൾ അവരതാ സുഡാനികളാകുന്നു എന്നിങ്ങനെ പറയാറുണ്ട്. പക്ഷെ ഏത് നാട്ടിൽ നിന്നുള്ളവരായിരുന്നാലും, ഇന്തോനേഷ്യക്കാരായിരുന്നാലും, അതുപോലെ തന്നെ ഇന്ത്യക്കാരായിരുന്നാലും, അതുപോലെ തന്നെ സൗദി അറേബ്യയിൽ നിന്നുള്ള ആളുകളായിരുന്നാലും, അങ്ങനെയുള്ള ഏത് നാട്ടിൽ നിന്നായിരുന്നാലും എല്ലാവരോടുമായി കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഖുദു അന്നി മനാസിക്കക്കും, ഹജ്ജ് കർമ്മം നിങ്ങൾ എന്നിലൂടെ പഠിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഹജ്ജിന്റെ രണ്ടാമത്തെ തലം ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നത് നാട്ടുകാരെങ്ങനെ ചെയ്യുന്നു, അതല്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ ആളുകളെ ചെയ്യുന്നത് പോലെ നിങ്ങളണ്ട് ചെയ്താൽ മതി. ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് ഹജ്ജിന് അവസരം കിട്ടിയിട്ടുണ്ട്, പക്ഷെ എനിക്കൊന്നും അറിഞ്ഞുകൂടാ, ഞാനത് കൃത്യമായി പഠിച്ചിട്ടില്ല. ആ സമയത്ത് ചിലര് പറയും അതൊന്നും പഠിക്കാനില്ല, അവിടെ ചെല്ലുമ്പോൾ ആളുകൾ ചെയ്യുന്നത് പോലെ നിങ്ങളും തയ്യാറായാൽ മതി, അതുപോലെ നിങ്ങളണ്ട് ചെയ്താൽ മതി. ആ രൂപത്തിലല്ല നമ്മൾ ഹജ്ജിന് പോകേണ്ടത്. മറിച്ച് എങ്ങനെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് ചെയ്തത് അതേ രൂപത്തിൽ ഹജ്ജ് ചെയ്യാനുള്ള മനസ്സായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. മൂന്നാമത്തെ തലം എന്ന് പറയുന്നത് ഹജ്ജ് കർമ്മം ചെയ്ത ഒരു വ്യക്തി അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്തിന്റെ അവസരം കിട്ടിയ വ്യക്തിയാണ്.
അതുകൊണ്ട് തന്നെ ഞാനൊരു ഹാജിയാണ്, ഞാനൊരു ഹജ്ജ് ചെയ്ത വ്യക്തിയാണ് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടം വരേക്കും നമ്മുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കാൻ സാധിക്കണം. പക്ഷേ ഇന്ന് പലപ്പോഴും ഹജ്ജ് ചെയ്ത ആളുകൾ അവരുടെ ജീവിതത്തിൽ പല അടയാളങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കും. ഹജ്ജ് എന്നുള്ള ആ ഒരു കർമ്മം കഴിഞ്ഞതിന് ശേഷം പേരിന്റെ കൂടെ ഹാജി എന്നുള്ളത് എഴുതി ചേർക്കുന്നു. വീട്ടിന്റെ ഗ്രില്ല് പോലും പൊട്ടിച്ച് തകർത്തുകൊണ്ട് അവിടെ നേരത്തെ ഉണ്ടായിരുന്ന പേരിന്റെ കൂടെ അതിന്റെ കൂടെ ഹാജി എന്ന് കൂട്ടിച്ചേർക്കുന്നത് കാണാൻ സാധിക്കും. ചില ആളുകൾ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മടങ്ങി വരുന്നതിനുള്ള ലഗേജുകൾ ശരിപ്പെടുത്തുമ്പോൾ പാസ്പോർട്ട് നോക്കി ഒരുപക്ഷെ പേരെഴുതി കഴിഞ്ഞാൽ പറയുന്നു ഹാജി എന്ന് കൂടി എഴുതാലോ, കാരണം ഹജ്ജ് ചെയ്തതല്ലേ. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ രൂപത്തിലൂടെയുള്ള ചിന്താഗതിയിലൂടെയല്ല നമ്മൾ ഹജ്ജ് ചെയ്യേണ്ടത്. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിർബന്ധമാക്കിയിട്ടുള്ള ഒരു കർമ്മമാണ്. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത് മൻ ഇസ്തതാഅ ഇലൈഹി സബീല. അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിയുന്ന ആളുകൾക്ക് ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. അതായത് മക്കായിലേക്ക് എത്താനുള്ള സാമ്പത്തിക ശേഷിയുണ്ട്, ശാരീരികമായ ആരോഗ്യം നമുക്കുണ്ട്, അതുപോലെ തന്നെ യാത്രാ തടസ്സങ്ങളോ മറ്റ് പ്രതിബന്ധങ്ങളോ ഒന്നുമില്ല എങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ ഹജ്ജ് നിർബന്ധമാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഹജ്ജ് ചെയ്തെങ്കിൽ മാത്രമേ അയാളുടെ ഇസ്ലാം പൂർണ്ണമായി തീരുകയുള്ളൂ. നമ്മളൊക്കെ ചെറിയ ക്ലാസ്സുകളിൽ വെച്ച് പഠിച്ചിട്ടുള്ള ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, ഇസ്ലാം 5 കാര്യങ്ങളിലാണ് അത് സ്ഥാപിതമായിട്ടുള്ളത്. 5 പില്ലറുകളിലായിക്കൊണ്ടാണ് ഇസ്ലാം സ്ഥാപിതമായിക്കൊണ്ടുള്ളത്. അതിൽ ഒന്നാമത്തത് ഷഹാദത്ത് കലിമയാണ്, രണ്ടാമത്തത് നമസ്കാരമാണ്, മൂന്നാമത്തത് സക്കാത്താണ്, നാലാമത്തത് നോമ്പ്, അഞ്ചാമത്തത് ഹജ്ജ്. ഈ 5 കാര്യങ്ങളും, അതായത് ഹജ്ജിന് അവസരമുള്ള, അതിന് സാമ്പത്തികവും ശാരീരികവുമായ ശേഷിയുള്ള ഒരാള് ഹജ്ജ് കർമ്മവും കൂടി ചെയ്യുമ്പോൾ മാത്രമേ അയാൾ യഥാർത്ഥ മുസ്ലിമായി തീരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് നാളെ റബ്ബിന്റെ അടുത്തേക്ക് തിരിച്ചു പോകുമ്പോൾ മുസ്ലിമായി കൊണ്ട് റബ്ബിന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകാൻ സാധിക്കണം. അതുകൊണ്ട് അള്ളാഹു നൽകിയ അനുഗ്രഹം അത് ഉപയോഗപ്പെടുത്തി എന്തായിരുന്നാലും എനിക്ക് ഈ വർഷം ഹജ്ജ് ചെയ്യണം, അതല്ലെങ്കിൽ എനിക്ക് ഹജ്ജ് ചെയ്യണം, ആ ഒരു മനസ്ഥിതി ഉണ്ടാകണം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഹജ്ജിനെ പറ്റി പറയുമ്പോൾ എനിക്ക് മുന്നിൽ സൂചിപ്പിക്കാനുള്ളത്, എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളോടായിക്കൊണ്ട് പറയാനുള്ളത്, ഹജ്ജ് കർമ്മം ആരോഗ്യമുള്ള സമയത്ത്, നല്ല മനഃശക്തിയുള്ള സമയത്ത് ചെയ്യുവാനായിരിക്കണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ചില ആളുകളെങ്കിലും ഹജ്ജിന് പോകുന്നില്ലേ? നിങ്ങളെപ്പോലുള്ള എത്രയോ ആളുകൾ ഹജ്ജിന് പോയിട്ടുണ്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ. നിങ്ങൾ എന്താണ് ഹജ്ജിന് പോകാത്തത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമല്ല. ഹജ്ജ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ ജീവിക്കണം. അത് പലപ്പോഴും തന്നെ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം, കുറച്ചുകൂടി പ്രായമായതിന് ശേഷം ചെയ്യാം എന്ന് കരുതുന്ന ആളുകളുണ്ട്. സഹോദരങ്ങളെ, അതല്ല. കാരണം പ്രായമാകുന്നത് വരെ നമുക്ക് അള്ളാഹു ആയുസ് നൽകുമെന്നുള്ളത് ഉറപ്പില്ല. നമുക്ക് ഇന്ന് ആയുസ്സുണ്ട്, ഇത് എപ്പോഴാണ് അള്ളാഹു തിരിച്ചെടുക്കുക എന്നുള്ളത് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ഫമൻ അറാദൽ ഹജ്ജ ഫൽയതഅജ്ജൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഹജ്ജിന് വേണ്ടി ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫൽയതഅജ്ജൽ, അയാൾ തിരക്ക് കൂട്ടട്ടെ. കാരണം എന്താണ് സംഭവിക്കുക എന്നറിഞ്ഞുകൂടാ. നമുക്കറിയാം, കഴിഞ്ഞ 2-3 കൊല്ലങ്ങൾക്ക് മുമ്പ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒരാൾക്ക് പോലും ഹജ്ജിന് പോകാൻ അവസരം കിട്ടാത്ത വിധത്തിൽ കൊറോണയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാം അടച്ചുപൂട്ടിയ 2 വർഷം നമുക്ക് നമ്മുടെ മനസ്സിലൂടെ ഓർമ്മിക്കാൻ സാധിക്കും. എന്നതുപോലെ എപ്പോഴാണ് ഇന്നുള്ള ഈ സൗകര്യം ഇല്ലാതെയാകുക എന്നറിഞ്ഞുകൂടാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഹോദരന്മാരെ, സഹോദരികളെ, സാമ്പത്തികവും സൗകര്യങ്ങളുമുള്ള ആളുകൾ അതിനുവേണ്ടി തിരക്ക് കൂട്ടുക. വേറെ ചില ആളുകൾ പറയാറുള്ളത്, ഇതാ എനിക്ക് കുറെ ബാധ്യതകളുണ്ട്, അതെല്ലാം തന്നെ കഴിഞ്ഞതിന്റെ ശേഷമേ ഞാൻ ഹജ്ജ് ചെയ്യുകയുള്ളൂ. ബാധ്യത എന്ന് പറയുന്നത് ചിലര് പറയാറുള്ളത്, എനിക്ക് 2-3 പെൺകുട്ടികളാണ്, അവരെല്ലാം തന്നെ ഒരു കരക്കെത്തട്ടെ, അവരെല്ലാം തന്നെ കല്യാണം കഴിച്ച് അയക്കട്ടെ, എന്നിട്ട് ഞാൻ ഹജ്ജിന് പോകാം. സഹോദരങ്ങളെ, ആ കുട്ടികൾ ഒരുപക്ഷെ അവർ വലുതായി വിവാഹപ്രായമെത്തി അവരുടെ കല്യാണം കഴിയുന്നതുവരെ നമുക്ക് ആയുസ്സുണ്ടാകുമോ എന്നറിയുകയില്ല. പലപ്പോഴും തന്നെ നമുക്കറിയാം, എത്രയോ കുടുംബനാഥന്മാർ, ആ കുടുംബനാഥന്മാർ മരണപ്പെട്ടതിന് ശേഷം മക്കളുടെ കാര്യങ്ങൾ വളരെ വളരെ സന്തോഷത്തോടു കൂടി കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയായ എത്രയോ സന്ദർഭങ്ങൾ കാണാം. വാപ്പ മരണപ്പെട്ടു പോയി എന്നുള്ളത് ആ കുടുംബത്തിന്റെ ഒരു തടസ്സമായിട്ടില്ല. അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ പലരും കുടുംബക്കാർ വന്നു, നാട്ടുകാർ വന്നു എന്നതുപോലെ ഇപ്പോൾ നമുക്ക് ഹജ്ജിന് പോകാനുള്ള സാമ്പത്തികവും സൗകര്യങ്ങളൊക്കെയുണ്ട്. മക്കൾ 6 വയസ്സ് അല്ലെങ്കിൽ 5 വയസ്സായ മക്കളാണ്. അവര് പ്രായപൂർത്തി പൂർത്തിയെത്തി വിവാഹപ്രായം എത്തുന്നത് വരെ നമ്മൾ ഉണ്ടാകുമോ എന്നറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ മക്കളുടെ ബാധ്യതകളൊക്കെ തീരട്ടെ എന്ന് പറയുന്നത് അത് ശരിയായ രീതിയല്ല. വേറെ ചില ആളുകൾ ചിന്തിക്കാറുള്ളത്, എന്റെ ഉമ്മയും ഉപ്പയും ഒന്നും ഹജ്ജ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവരും കൂടി ഹജ്ജ് ചെയ്യട്ടെ. അതല്ല, നമ്മുടെ ബാധ്യതയാണ് നമ്മൾ ആദ്യം തീർക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ഒന്നുകിൽ അവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താം, അതല്ലെങ്കിൽ ആ മാതാപിതാക്കൾക്ക് വേണ്ടി നമുക്ക് ഹജ്ജ് ചെയ്യാം, നമ്മുടെ ബാധ്യത നിർവഹിച്ചതിന് ശേഷം പിന്നീടുള്ള വർഷങ്ങളിൽ. ഏതായിരുന്നാലും ഹജ്ജ് പിന്തിക്കുക എന്നുള്ളത് ഒരാളുടെയും മനസ്സിൽ കടന്നു വരാൻ പാടില്ല. കടബാധ്യതകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നോട്ട് നിൽക്കുന്നവരുണ്ട്. ഒരുപക്ഷെ ചില ആളുകൾ ഒരു 50,000 അല്ലെങ്കിൽ 1 ലക്ഷമോ 2 ലക്ഷമോ രൂപയുടെ കടബാധ്യതയുണ്ടായിരിക്കും. പക്ഷെ അയാളെ സംബന്ധിച്ചിടത്തോളം കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് ആസ്തിയുള്ള മനുഷ്യനായിരിക്കും. അയാളെ കടക്കാരൻ എന്ന് പറയാൻ പറ്റുകയില്ല. 2 ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ട്, ശരി തന്നെയാണ്. പക്ഷെ അയാൾക്ക് കോടിക്കണക്കിന് രൂപയുടെ വരുമാനമുള്ള ഭൂമിയോ സൗകര്യങ്ങളോ അയാൾക്കുണ്ടായിരിക്കും. അതുകൊണ്ട് അയാൾ അതിൽ നിന്ന് അല്പമെങ്കിലും അത് വിനിമയം ചെയ്തുകൊണ്ട് അയാൾ ഹജ്ജിന് വേണ്ടി ശ്രമിക്കണം. അതല്ലെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ നമുക്ക് കുറച്ച് കടബാധ്യതയുണ്ട്, ആ കടബാധ്യത തീർക്കാൻ 1-2 മാസം കഴിഞ്ഞാൽ, നമുക്ക് ഹജ്ജ് കഴിഞ്ഞ് 1-2 മാസം കഴിഞ്ഞാൽ അത് വീട്ടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ കടബാധ്യതകൾ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പിതാക്കളോടോ ജ്യേഷ്ഠനോടോ അനുജനോടോ പറഞ്ഞുകൊണ്ട് നമ്മൾ ആർക്കാണോ നമ്മൾ കൊടുക്കാനുള്ളത് അയാളെ ബോധ്യപ്പെടുത്തുക. ഇതാ ഞാൻ നിങ്ങളുമായുള്ള ഇടപാടുണ്ട്, ഞാനത് മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ആ ഒരു വിഷയത്തിൽ ഇതാ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ ജ്യേഷ്ഠൻ അത് പൂർത്തീകരിക്കും എന്നിങ്ങനെയുള്ള ആ ഒരു പറഞ്ഞ് അതിന്റെ ബാധ്യതകൾ തീർക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അവരുടെ സമ്മതത്തോടു കൂടി നമുക്ക് ഹജ്ജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ബാധ്യതയുമില്ലാതെ 10 രൂപയുടെ കടബാധ്യത പോലും ഇല്ലെങ്കിൽ മാത്രമേ ഹജ്ജ് നിർവഹിക്കാൻ പാടുള്ളൂ എന്ന് തെറ്റിദ്ധരിച്ചത് അതും നമ്മൾ തിരുത്തേണ്ടതാണ്. കാരണം നമുക്ക് ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ ഹജ്ജിന് നമ്മൾ പോയിട്ടില്ല എങ്കിൽ നമുക്ക് അടുത്ത കൊല്ലമായിരിക്കും പിന്നീട് ഹജ്ജ് നമുക്ക് തോന്നുമ്പോൾ നിർവഹിക്കാൻ കഴിയില്ലല്ലോ. അതിനിടയിൽ നമുക്കത് വീട്ടാനും പൂർത്തിയാക്കാനും കഴിയും. അതുകൊണ്ട് സഹോദരങ്ങളെ, എപ്പോഴും തന്നെ നമ്മൾ ഹജ്ജിന്റെ കാര്യം അത് നമ്മുടെ പരലോക കാര്യമാണ്, നമ്മുടെ ഇസ്ലാമിന്റെ പൂർത്തീകരണത്തിന്റെ വിഷയമാണ്. ആ മനസ്സോടുകൂടിയായിരിക്കണം സൗകര്യമുള്ള ആളുകൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖലീഫയായിരിക്കുന്ന സമയത്ത് സാമ്പത്തികവും സൗകര്യവും ഒക്കെയുള്ള ആളുകൾ ഹജ്ജ് ചെയ്തിട്ടില്ല എങ്കിൽ അവരിൽ നിന്ന് നികുതി ഈടാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നികുതി ആരിൽ നിന്നാണ് ഈടാക്കുക? മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ കീഴിൽ ജീവിക്കുമ്പോൾ അവരിൽ നിന്ന് ജിസിയ നികുതി ഈടാക്കും എന്നതുപോലെ മുസ്ലിങ്ങളായ ആളുകൾ, ഹജ്ജിനുള്ള സൗകര്യങ്ങളുള്ള ആളുകൾ ഹജ്ജ് കർമ്മം നിർവഹിക്കാതെയാണ് പോകുന്നത് എങ്കിൽ, നിർവഹിക്കാതിരിക്കുന്നുവെങ്കിൽ മാഹുംബി മുസ്ലിമീൻ മാഹുംബി മുഅ്മിനീൻ എന്നൊക്കെ നമുക്ക് ചരിത്ര ഹദീസ് ഗ്രന്ഥങ്ങളുടെ വ്യാഖ്യാനങ്ങളിൽ കാണാൻ സാധിക്കും. കാരണം കഴിവുണ്ടായിട്ടും ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നില്ല എങ്കിൽ അവർ യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ഉള്ളിലാണ് എന്ന് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഹജ്ജ് എന്ന് പറയുന്നത് വളരെ വലിയ, നമ്മളൊക്കെ ഏറ്റവും ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് എന്നത് മാത്രമാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഞാൻ ഉണർത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഹജ്ജിലൂടെ നമുക്ക് കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ചയിൽ നമുക്ക് ആ കാര്യങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒരു ഹജ്ജിലൂടെ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് അത് മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ട് നമ്മൾ ഹജ്ജ് ചെയ്യുമ്പോൾ അതിന്റെ കൃത്യമായ അതിന്റെ മാധുര്യം, ആ ഹജ്ജിന്റെ ചൈതന്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇല്ല എങ്കിൽ ഞാനും പോയിട്ടുണ്ട് ഹജ്ജ്, എന്തേ നിങ്ങൾ അവിടെ അറഫയിൽ എങ്ങനെയായിരുന്നു, എല്ലാരും ചെയ്തതുപോലെ ഞാനും ചെയ്തു എന്ന് പറയുന്നൊരവസ്ഥയായിരിക്കും. അതല്ല നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മറ്റുമൊക്കെ പറഞ്ഞ മാ ക്സറുൽ ഹജ്ജ്, എത്രമാത്രം ഹാജിമാരാണ് ഈ പ്രാവശ്യം ഹജ്ജിന് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറയാൻ വരട്ടെ, അങ്ങനെ പറയേണ്ട. മാ അക്സറുർ റക്ബ്, എത്ര പോരം വാഹനങ്ങളാണ് വന്നത്, എത്ര പോരം യാത്രക്കാർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി. കാരണം ഹജ്ജ് ചെയ്ത് എന്ന് പറയാൻ പറ്റുന്നവർ വളരെ കുറച്ചായിരിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, എന്താണ് ഹജ്ജ് എന്ന് മനസ്സിലാക്കുക.
ആ ഹജ്ജിന് അവസരം കിട്ടിയിട്ടുള്ള ആളുകൾ ഏറെ ശ്രദ്ധിക്കുക. ഇതാ നിങ്ങളുടെ മുന്നിൽ ഹജ്ജിന് വേണ്ടിയുള്ള ഒരു അവസരം അള്ളാഹു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് പരമാവധി അത് പഠിക്കുക. ഹജ്ജ് എന്താണ് എന്ന് മനസ്സിലാക്കി ചോദിച്ച് മനസ്സിലാക്കുക. അറിയാത്ത കാര്യങ്ങളുണ്ട് എങ്കിൽ ചോദിച്ച് മനസ്സിലാക്കുക. പലപ്പോഴും തന്നെ പല ഹജ്ജിന്റെ പുസ്തകങ്ങളിലും വ്യത്യസ്തങ്ങളായ രീതിയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ചോദിക്കുക, പഠിക്കുക. ഇങ്ങനെയാണോ നബി ചെയ്തിട്ടുള്ളത്, ഇങ്ങനെയാണോ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക എന്നത് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് അറിഞ്ഞുകൊണ്ട് ഹജ്ജിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി തയ്യാറെടുക്കുക. ഹജ്ജിന്റെ ചരിത്ര പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കുക. എങ്ങനെയാണോ നബി ഹജ്ജ് ചെയ്തത് ആ രൂപത്തിലൂടെ ഹജ്ജ് ചെയ്യുക. പിന്നെ ഹജ്ജ് ചെയ്തു കഴിഞ്ഞാൽ ഹജ്ജിന്റെ ചൈതന്യം മരണം വരെ ഞാനൊരു ഹാജിയാണ്, അള്ളാഹു എനിക്ക് വലിയൊരു അനുഗ്രഹം ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ എന്ന മനസ്സോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ പരിശ്രമിക്കുക. ആ തരത്തിൽ ഹജ്ജും മറ്റെല്ലാ കർമ്മങ്ങളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽപ്പാടുകൾക്കനുസരിച്ചുകൊണ്ട് നിർവഹിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല കാര്യങ്ങൾ പഠിക്കാനും പഠിപ്പിക്കുവാനും അവ ജീവിതത്തിൽ പകർത്തുവാനും റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ യാ റാഹിമൽ മസാകീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി നബിയിന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.